Namaskaram Kerala. കേരളക്കരയുടെ ഹൃദയമിടിപ്പ് മലയാള സിനിമയുടെ ആവേശമായി മാറിയിട്ട് കുറച്ചധികം വർഷങ്ങളായി. എന്നാൽ സിനിമാ ടിക്കറ്റിനേക്കാൾ ഇക്കാലത്ത് പണം ചെലവാകുന്നത് ഭക്ഷണ സാധനങ്ങൾക്കാണ് എന്നതാണ് യാഥാർത്ഥ്യം. സാധാരണ തിയേറ്ററുകളുടെ കാര്യമല്ല, PVR ഷോയാണ് കാണാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു സ്പെഷ്യൽ ബാഗ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടേ അകത്ത് കയറ്റാറുള്ളൂ. അതായത് ഒരു തുള്ളി വെള്ളം പോലും പുറത്തുനിന്ന് അകത്തേക്ക് കയറ്റാൻ സാധിക്കില്ല എന്നതാണ് കാര്യം. പക്ഷേ PVR തിയേറ്ററുകളിൽ വിൽക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ പൈസ ചില്ലറയുമല്ല. 100 രൂപയിൽ കുറഞ്ഞ ഒരു സാധനങ്ങൾ പോലും വാങ്ങാൻ കിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ നോക്കിയാൽ കുട്ടികളടങ്ങുന്ന കുടുംബത്തിന് പലപ്പോഴും തിയേറ്ററുകളിൽ വൻതുക ചിലവാകാറുമുണ്ട്. കാരണം സിനിമയേക്കാൾ പോപ്കോണും ഐസ്ക്രീമും അടക്കമുള്ള ഭക്ഷണ സാധനങ്ങളാണ് കുട്ടികളെ പ്രധാനമായും ആകർഷിക്കാറുള്ളത്. സിനിമയോടുള്ള ഇഷ്ടത്തോടൊപ്പം വീക്കെൻഡുകളിലെ ഒഴിവു സമയങ്ങളിലും ഫാമിലിയുമായി ഒന്ന് ചില്ലൗട്ട് ചെയ്യാൻ വരുമ്പോഴൊക്കെ സിനിമ സമാധാനത്തോടെ കാണണമെങ്കിൽ, കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കേണ്ടതായും വരും. വെള്ളം പോലും പല തിയേറ്ററുകളിലും കൊണ്ടുപോകാൻ അനുവാദമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ. മാത്രവുമല്ല, യഥാർത്ഥ വിലയുടെ ഇരട്ടിയേക്കാൾ ഏറെയാണ് ഇവിടെ പല ഭക്ഷണ സാധനങ്ങൾക്കും ഈടാക്കുന്നത്. ഈ സാഹചര്യത്തിൽ PVR തിയേറ്ററുകളിൽ സിനിമാ ടിക്കറ്റിന്റെ വിൽപ്പനയേക്കാൾ കുതിക്കുന്നത് ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പനയെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. 2023-2024 വർഷത്തിലെ കണക്ക് പ്രകാരം ഫുഡ് ആൻഡ് ബിവറേജസ് വിൽപ്പന 21% വർദ്ധിച്ചുവെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സിനിമാ ടിക്കറ്റ് വിൽപ്പനയിൽ 19% വർധന രേഖപ്പെടുത്തിയിട്ടുള്ളത്. 1958 കോടിയാണ് PVR തിയേറ്ററുകൾ കഴിഞ്ഞ വർഷം ഭക്ഷണ സാധനങ്ങൾ വിറ്റ് നേടിയത്. അതിനു മുൻപുള്ള വർഷത്തിൽ 1618 കോടിയായിരുന്നു. സിനിമാ ടിക്കറ്റ് ഇനത്തിൽ 2022-2023 കാലയളവിൽ 2751 കോടി നേടിയപ്പോൾ 2023-2024 അത് 3279 കോടിയായി വർദ്ധിച്ചു. മലയാള സിനിമയെ അപേക്ഷിച്ച് ഹിറ്റ് സിനിമ എന്നല്ല, മിക്ക സിനിമകൾക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോലും ലഭിക്കാറില്ല എന്നതാണ് സത്യം. എന്നാൽ ഹിറ്റ് സിനിമകൾ കുറവായതിനാലാണ് ഇക്കാലയളവിൽ ടിക്കറ്റ് വിൽപ്പനയുടെ നിരക്കിനേക്കാൾ ഭക്ഷണ സാധനങ്ങൾ വിറ്റുപോയതെന്നാണ് PVR Inox group CFO Nitin Sood പറഞ്ഞതായി മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെട്രോ നഗരത്തിലും മെട്രോ ഇതര നഗരങ്ങളിലും PVR ധാരാളം ഫുഡ് ആൻഡ് ബീവറേജസ് ഔട്ട്ലെറ്റുകൾ തുറന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഭക്ഷണം വാങ്ങണമെങ്കിൽ സിനിമ കാണണമെന്ന് നിർബന്ധവുമില്ല. അത് വിൽപ്പന വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട് എന്നാണ് സീനിയർ വൈസ് പ്രസിഡന്റ് കരൺ തൗരാനി പറഞ്ഞത്. പക്ഷേ യാഥാർത്ഥ്യം ആളുകളുടെ സാഹചര്യങ്ങൾ മുതലെടുത്ത് പിടിച്ചു വാങ്ങി തന്നെ ഉണ്ടാക്കിയതാണ് ഈ കോടികളുടെ ബിസിനസ് എന്നത് തന്നെയാണ്.